ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്, അല്ലെ ഒരു വീഡിയോ ആണിത്. അതായത് സ്വന്തം മകനും മരുമകളും കൂടെ ചേർന്നിട്ട് ഒരച്ഛനെ, പ്രായമുള്ള ഒരച്ഛനാണ്, ആ ഒരച്ഛനെ നല്ല രീതിയിൽ ഉപദ്രവിക്കുന്ന അല്ലെ മർദ്ദിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് പല ആൾക്കാർക്കും വല്ലാത്തൊരു വിഷമം തോന്നി. അല്ല, ഓൾമോസ്റ്റ് എല്ലാവർക്കും അത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നും. ചിലപ്പോൾ അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനെ, അതും മകനും മരുമകളും കൂടെ ചേർന്നിട്ട് വലിയ വടി കൊണ്ടാണ് ആ ഒരു പ്രായമായ മനുഷ്യനെ തല്ലുന്നത്. തല്ലിയിട്ട് അദ്ദേഹം അവിടെ വീണു. വീണിട്ട് വീണ്ടും ഈ മരുമകൾ ചെന്നിട്ട് അങ്ങ് തല്ലി അങ്ങോട്ട് ചതയ്ക്കുകയാണ്. അപ്പൊ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. എന്നിട്ട് ഈ പറയുന്ന മരുമകൾ എന്തൊക്കെയോ ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. എന്ത് ന്യായീകരണങ്ങളാന്ന് പറഞ്ഞാലും അപ്പൊ ഇവരുടെ ഈ ഒരു വീഡിയോ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകനും മരുമകളും കൂടി ആ ഒരു അച്ഛനെ അതുപോലെ തല്ലി ചതയ്ക്കുന്ന ഒരു വീഡിയോ അയൽവക്കക്കാരനാണ് എടുത്ത് ഇതുപോലെ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. എന്നിട്ട് ഈ മരുമകൾ വന്നിട്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ അച്ഛൻ വലിയ വഴക്കാണ്, വഴക്കും പ്രശ്നങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് സഹികെട്ടിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് ഈ മകനും മരുമകളും പറയുന്നത്. കാരണങ്ങൾ എന്തും ആയിക്കോട്ടെ, അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനാണ്. അതൊക്കെ പോട്ടെ, ഈ പറയുന്ന മകന്റെ മരുമകൾക്ക് പിന്നെ പ്രത്യേകിച്ച് അയാളോട് വലിയൊരു ഒന്നും ഉണ്ടാവില്ല. പക്ഷെ മകൻ സ്വന്തം അച്ഛനാണല്ലേ. കാരണം അത്രത്തോളം കുഞ്ഞിലേ മുതൽ വളർത്തി വലുതാക്കി ആ ഒരു നിലയിൽ എത്തിച്ച ആ ഒരു അച്ഛനെ തന്നെ ഈ ഒരു രീതിയിൽ ആക്രമിക്കുമ്പോഴത്തേക്കും അത് കാണുമ്പോൾ എനിക്ക് സീരിയസ്ലി അത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പൊ എനിക്ക് എൻ്റെ ഒരു അനുഭവം അല്ലെ എൻ്റെ ഒരു സാഹചര്യം എന്താണെന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം നമുക്കൊക്കെ ഉണ്ട് ഈ പറയുന്ന എന്താ പറയുക, നമ്മളും കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നതും എല്ലാം. അപ്പോൾ നമ്മുടെ വീട്ടിലും ഉണ്ട് ഇതുപോലെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മ, അമ്മായി അച്ഛൻ ഉണ്ട്, പ്രായമായ ആൾക്കാരാണ്. അപ്പോൾ ഓൾറെഡി അമ്മയ്ക്ക് കുറച്ച് വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് നമ്മുടെ വാവിൻ്റെ അന്ന്, ഈ കർക്കിടക വാവിൻ്റെ അന്ന് ഞങ്ങളുടെ വീട്ടിലെ, അതായത് ഹസ്ബൻഡിൻ്റെ അച്ഛൻ, എൻ്റെ അമ്മായി അച്ഛൻ ഇതുപോലെ പെട്ടെന്ന് ഒരു കുഴപ്പമില്ലാതിരുന്ന ഒരാളാണ്. ജോലിക്ക് കമ്പനിയിലൊക്കെ തടുക്കിൻ്റെ പണിക്കൊക്കെ പോകുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് അച്ഛന് പ്രഷർ കൂടിയിട്ട് ഒരു സൈഡ്, അതായത് വലത് ഭാഗത്ത് കൈക്ക് ചെറിയ സ്വാധീനക്കുറവ് വരികയും ക്രി ഒരു സൈഡിലോട്ട് കൂടിപ്പോവുകയും അങ്ങനെ ഒരു ചെറിയൊരു പ്രഷർ കൂടി, അതായത് സ്ട്രോക്ക് പോലെ ഒരു അസുഖം ഉണ്ടായി. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടുന്ന് നേരെ 108-ൽ, അതായത് ആംബുലൻസിൽ നേരെ നമ്മൾ ആലപ്പുഴയാണ്, ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ പ്രഷർ കൂടിയതായിരുന്നു. നമുക്കറിയാം പ്രഷർ കൂടുമ്പോൾ സ്ട്രോക്ക് ഉണ്ടാവാം, ഒരു സൈഡ് തളർന്നു പോകാം, അല്ലെങ്കിൽ മൊത്തം തളർന്നു പോകാം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അടുത്ത ആശുപത്രി കൊണ്ടുവന്ന് അവിടുന്ന് ഡോക്ടേഴ്സ് നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിടുന്നു. അവിടെ കൊണ്ടുചെന്നു ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ചെറിയൊരു സ്ട്രോക്കിൻ്റെ ഒരു ആരംഭമായിരുന്നു. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും ഈ വലത് കൈക്ക് സ്വാധീനക്കുറവുണ്ട്. പിന്നെ ചെറിയൊരു സൈഡിലോട്ട് കുറച്ചൊന്ന് കൂടിപ്പോയായിരുന്നു. പിന്നെ സംസാരിക്കുമ്പോൾ ചെറിയൊരു ഒരു നാക്കിനൊരു ചെറിയ കുഴച്ചിലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ അത് ഓക്കെ ആവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് ആയിക്കോട്ടെ അല്ലേ, ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും വഴക്കും പിണക്കമൊക്കെ കുടുംബമാകുമ്പോഴത്തേക്കും ഉണ്ടാവും അല്ലേ. ചട്ടിയും കലമാകുമ്പോൾ തട്ടിമുട്ടിയൊക്കെ ഇരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വഴക്കും കാര്യങ്ങളും ഉണ്ടായാലും നമ്മളെല്ലാവരും അല്ലേ, ഇപ്പൊ ഒരു വഴക്കും ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല. കാരണം വീടാവുമ്പോൾ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ഉണ്ടാവും എന്ന് കരുതിയിട്ട് നമ്മൾ അവരെ ഈ ഒരു രീതിയിൽ, അതായത് ആ ഒരു മകനും മരുമകളും കൂടെ ചേർന്നിട്ട് ആ ഒരു അച്ഛനെ, അത്രയും പ്രായമുള്ള ഒരു അച്ഛനെ ആ ഒരു രീതിയിൽ മർദ്ദിക്കുകയാണ്. അതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ആ ഒരു അച്ഛൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. എങ്കിൽ പോലും അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനെ ഒരു ദയയും ഇല്ലാതെ മകനും മരുമകളും ചേർന്നിട്ട് ആ ഒരു രീതിയിൽ മർദ്ദിക്കുന്നുണ്ട്. അപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പോൾ എല്ലാവരും ഒരുപോലത്തെ ആൾക്കാരാവണം എന്നില്ല. ഇപ്പം എന്താ പറയുക, ഇതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ വഴക്കൊക്കെ ഉണ്ടായ ആ ഒരു വൈരാഗ്യമൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഈ പറയുന്ന അല്ല അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും വയ്യായിക വരുമ്പോൾ അത് അവരോട് വീട്ടിൽ നിന്ന് അവരോട് പകരം വീട്ടിൽ നിന്ന് അങ്ങനെയുള്ള കുറേയധികം ആൾക്കാരുണ്ട്. എന്തിനാണ് അല്ലേ, എന്തിനാ സത്യം പറഞ്ഞാൽ അങ്ങനെ കാണിക്കുന്നത്? നാളെ നമ്മളും ഒക്കെ പ്രായമാകും അല്ലേ? അല്ലാതെ നമ്മളെപ്പോഴും ഇതുപോലെ ചെറുപ്പമായിട്ടിരിക്കും, നമ്മളും പ്രായമാകും, നമുക്കും ഒരു പ്രായമായ ഒരു അവസ്ഥ വരും, അവശത വരും, നമുക്ക് അങ്ങനെയുള്ള ഇതൊക്കെ വരും. അപ്പോൾ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതേ നമുക്കും കിട്ടത്തുള്ളൂ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അവരെ വേണ്ട രീതിയിൽ നോക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്താലേ നാളെ നമ്മുടെ മക്കൾ നമ്മളെ നോക്കുള്ളൂ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ കുടുംബത്തിലെ മാതാപിതാക്കളായിക്കോട്ടെ അല്ലെ ഭർത്താവിൻ്റെ ആയിക്കോട്ടെ നല്ല രീതിയിൽ തന്നെ നോക്കുക. അതിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായാലും ഇല്ലാന്നുണ്ടെങ്കിലും അവർക്കൊരു ആവശ്യത വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവർക്ക് വയ്യായ്ക വരുന്ന സമയത്ത് അവരെ സംരക്ഷിക്കേണ്ട കടമ തീർച്ചയായിട്ടും നമ്മളുടേതാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം 100% അത് പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ചെയ്യും. അതിനിപ്പോൾ എന്തൊക്കെ ഇതാന്ന് പറഞ്ഞാലും. അപ്പോൾ എങ്കിലേ നമുക്കും ആ ഒരു അവസ്ഥയ്ക്ക് വരുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളെ നോക്കുകയുള്ളൂ. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും ആ ഒരു അമ്മായി അച്ഛനെ ആ ഒരു രീതിയിൽ മരുമകളും അല്ലെ മകനും ഒക്കെ ചേർന്ന് മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ആ ഒരു കാര്യം പറയണമെന്ന് തോന്നി. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിൽ അമ്മയ്ക്ക് ഓൾറെഡി വയ്യാത്തയാണ്, അച്ഛന് പെട്ടെന്നാണ് ഇങ്ങനെ പ്രഷർ കൂടിയിട്ട് ഇങ്ങനെ സ്ട്രോക്ക് പോലെയൊക്കെ വന്നത്. ഇപ്പം രണ്ടുപേരും വീട്ടിലിരിക്കുന്ന രണ്ടുപേർക്കും ഇപ്പം അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു സൈഡ് ചെറുതായിട്ട് തളർന്നിട്ടുണ്ട്. അപ്പം അതിനി ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് മാത്രമേ ആ ഒരു പഴയ അവസ്ഥയിലേക്ക് ആവുകയുള്ളൂ. അപ്പം അതുവരെ നമ്മൾ അവരെ നല്ല രീതിയിൽ നോക്കണം. ആ ഒരു കടമ ഞാൻ നല്ല രീതിയിൽ ചെയ്യും. അപ്പം എന്നാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു രീതിയിലൊന്നും പ്രായമായ ആൾക്കാരെ മർദ്ദിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? നിങ്ങളും ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.